ഹായ് സുഹൃത്തുക്കളെ, ഈ ജൂലൈ പതിമൂന്നാം തീയതി ശനി വക്രത്തിൽ വന്നല്ലോ. അപ്പം നിങ്ങൾക്ക് രാജയോഗം വരും. അപ്പം ആർക്കൊക്കെയാണ് രാജയോഗം വരേണ്ടതെന്ന് എല്ലാവർക്കും ആകാംക്ഷ കാണുമല്ലോ. അപ്പം അത് വിശദമായിട്ട് കേൾക്കാം. പ്രത്യേകിച്ച് നാല് നാളുകാർക്കാണ് രാജയോഗമുള്ളത്. അപ്പം അതിനെ നമ്മളൊക്കെ പോ നോക്കുമ്പോഴത്തേന് ശനി വക്രത്തിൽ പോന്നു. അപ്പം നിങ്ങളതിനകത്തെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട, പ്രോപ്പറായിട്ട് മനസ്സിലാക്കേണ്ട, ശനി വക്രത്തിൽ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന നാല് പതിനാല് നാളുകാർക്കോ അല്ല പന്ത്രണ്ട് നാളുകാർക്കോ ഒന്നും പോസിറ്റീവായിട്ടുള്ള വരത്തില്ല. മാത്രമല്ല, നിങ്ങൾക്ക് ചില സമയത്ത് ഇപ്പം നല്ലതാലമായിട്ട് നല്ലതായിട്ട് നല്ല പോസിറ്റീവായിട്ടിരുന്ന ചിലപ്പോൾ അനുഭവിച്ചിരുന്ന ആ യോഗം ശനിയുടെ മാറ്റത്തിൽ കൂടെ വക്രത്തിൽ പോകുമ്പം ചിലപ്പോൾ നെഗറ്റീവായിട്ട് പോകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദോഷ സമയം ഉണ്ടായിരുന്ന ചില ആൾക്കാർക്ക് അത് നല്ലതായിട്ടും വരും. അപ്പം നല്ലതായിട്ട് വരുമ്പം ഏതൊക്കെ നാളുകാർക്ക് നല്ലതായിട്ട് വരും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാ ആൾക്കാരുടെയും ലഗ്നം വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ സപ്പോസ് നിസാരം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു നാളിനകത്ത് നാല് പാദങ്ങളാണ് ഉള്ളത് വേദിക് അസ്ട്രോളജിയിൽ ഉള്ളത്. പക്ഷെ അതൊരു ഇത് കെ പി അസ്ട്രോളജിയിലൊക്കെ പോയി കഴിയുമ്പോഴത്തേന് ഒരു നാളിൽ ഒമ്പത് പാദം വരുന്നുണ്ട്. പിന്നെ അശ്വതി, ഭരണി, അങ്ങനെ കാർത്തികമൊക്കെ വരുമ്പോൾ പത്ത് പാദം വരുന്നുണ്ട്. അപ്പോൾ എത്ര വ്യത്യാസം വരുന്നത്, അതിനകത്ത് ലോഡ് സബ് ലോഡ് എന്നൊക്കെ ഡിവിഷൻ വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഓരോ വ്യക്തികളുടെ ക്യാരക്ടറും അവരുടെ ഒരു കാര്യങ്ങളും എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ നമുക്ക് ആ ധനയോഗം വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കാരണവശാലും അങ്ങനെ സന്തോഷിക്കാനോ അല്ലെങ്കിൽ അപ്പം നമുക്ക് മോശ സമയം വരും, അപ്പോൾ അതുകൊണ്ട് ഇന്നത് ഇന്ന രീതി വരും. അപ്പോൾ അത് അപ്പോൾ അങ്ങനെ ഞാൻ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഇങ്ങനെയുള്ള ചില മിഥ്യയായിട്ടുള്ള ചില പ്രഡിക്ഷൻ കേട്ടിട്ട് നമ്മൾ അതുകൊണ്ട് ഒത്തിരി സന്തോഷിക്കാനോ പാടില്ല, നമ്മൾ സങ്കടപ്പെടാനും പാടില്ല. അത് ജസ്റ്റ് ഒരു മീഡിയ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും അവരുടെ യൂട്യൂബിൻ്റെ ആയിട്ടുള്ള അവർക്കൊരു പ്രേക്ഷകരെ വേണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതൊരു പതിനാല് രാശിക്കാർക്കല്ല പതിനാല് നാളുകാർക്ക് രാജയോഗം, ഇതാ ഇത്രാം തീയതി പതിമൂന്നാം തീയതി ജൂലൈ പതിമൂന്നാം തീയതി ഇതാ ശനി മാറുന്നു, അല്ലെ ശനി വക്രത്തിൽ പോന്നു. വക്രത്തിൽ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശനി ശനി ഒരിക്കലും തിരിഞ്ഞ് കറങ്ങുകയില്ല. ശനി എന്നല്ല, ഒരു ഗ്രഹങ്ങളും തിരിഞ്ഞ് കറങ്ങുക എന്നുള്ള വക്രമെന്ന് പറഞ്ഞാൽ ജസ്റ്റ് റിട്രോഗ്രേഷൻ, അതായത് ജസ്റ്റ് അതിൻ്റെ മൂവ്മെൻറ്റ് സ്ലോ ആവുക. ആ പ്രത്യേകിച്ച് എല്ലാ വർഷവും ഈ ഒരു സമയം ഏകദേശം ആകുമ്പോഴത്തേന് ശനിയും അങ്ങനെ പല ഗ്രഹങ്ങൾ വക്രത്തിൽ പോകാറുണ്ട്, ബുധൻ അല്ല വ്യാഴമേ, അങ്ങനെ എല്ലാ ഗ്രഹങ്ങളും വക്രത്തിൽ പോവുകയില്ല. മെയിൻ നമുക്ക് അതിനകത്ത് നാല് ഗ്രഹങ്ങൾ വക്രത്തിൽ പോകത്തില്ല. സൂര്യൻ ഒരിക്കലും വക്രത്തിൽ പോകത്തില്ല, ചന്ദ്രൻ വക്രത്തിൽ പോകത്തില്ല, അതേമാതിരി നമുക്ക് രാഹു കേതു ഒന്നും വക്രത്തിൽ പോകത്തില്ല. ബാക്കി ഗ്രഹങ്ങളാണ് വക്രത്തിൽ പോകുന്നത്. വക്രത്തിൽ പോവുക എന്ന് പറഞ്ഞാൽ അത് ജസ്റ്റ് സ്ലോ ഡൗൺ ചെയ്യുക, സ്പീഡ് സ്ലോ സ്ലോ ഡൗൺ ചെയ്തുകൊണ്ട് ആ ഒരു കാര്യത്തിൽ അങ്ങനെ ആ ഒരു ആ ഒരു സമയത്ത് സ്ലോ ഡൗൺ ചെയ്തിട്ട് ആ ബാക്കി ടോട്ടൽ ഇതിൻ്റെ സൈക്കിൾ നോക്കുമ്പോൾ ശനിയുടെ എന്ന് പറഞ്ഞാൽ ഒരു സോഡിയാക് സൈനിൽ രണ്ടര വർഷമുള്ളത്. അപ്പോൾ ഈ രണ്ടര വർഷം അത് ട്രാവൽ ചെയ്യുന്ന രീതിയിൽ, പക്ഷേ ആ ആവറേജ് ടൈം പീരീഡ് കറക്റ്റായിരിക്കും. പക്ഷേ അതിന് ഇടയ്ക്ക് വരുമ്പം ഈ സ്ലോ വരും പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച്. അതാ ഈ വക്രമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വക്രത്തിൽ വരുമ്പം ഇങ്ങനെ ഒരു പ്രശ്നമായിട്ടുള്ള വരും. അപ്പം നല്ല രീതിയിൽ നല്ല ഫലങ്ങൾ അനുഭവിച്ചിരുന്ന പല ആൾക്കാർക്കും ചിലപ്പോൾ ദോഷമാകാം, ചിലപ്പോൾ ദോഷമായിട്ടിരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ നല്ലതുമാകാം. പക്ഷേ നമ്മളെപ്പോഴും അത് ഏത് നാളുകാരെന്ന് നമുക്ക് അറിയണമെന്ന് നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ നാൾ നോക്കാതെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ എല്ലാവരും, ഞാൻ ഓൾറെഡി നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെ എങ്ങനെ നിങ്ങളുടെ നിങ്ങളുടെ നാൾ നിങ്ങൾക്ക് തന്നെ ധനം ധനസ്ഥാനം, അതേമാതിരി നിങ്ങളുടെ ഭാഗ്യസ്ഥാനം, കർമ്മസ്ഥാനം എങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാകും. ധനസ്ഥാനം, ഭാഗ്യസ്ഥാനം, അങ്ങനെയുള്ള സ്ഥാനങ്ങൾ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ചാർട്ടിനെ അനലൈസ് ചെയ്യണം. അപ്പം നാം ഇന്നത്തെ തലമുറയിലെ ഒരു നല്ല ഒരു ഡോക്ടറെ സമീപിക്കുന്നതിനെക്കാട്ടിലും ഒരു വെരി ഇമ്പോർട്ടൻ്റ് ആണ് ഗെറ്റിംഗ് എ ഗുഡ് ആസ്ട്രോളജർ. അത് കാരണം ഒരുപാട് ഈ ആസ്ട്രോളജി പറയുന്ന ആൾക്കാരുണ്ട് ജീവിക്കാൻ വേണ്ടി. നോക്കി, ഇത് ഒരിക്കലും ഒരു സയൻസ് തെറ്റുന്നില്ല. ജീവിക്കാൻ വേണ്ടി ശാസ്ത്രത്തെ വളച്ചൊടിക്കുന്നതും അല്ലെന്നൊരു പഠിക്കാതെ പറയുന്നവരുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു സയൻസ് തെറ്റല്ല. സയൻസ് അത് കറക്റ്റ് അക്യുറേറ്റായിട്ട് നമുക്ക് ലൈഫിലെ ഓരോ കാര്യങ്ങളും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എപ്പോൾ കുട്ടികളുണ്ടാകും, അല്ലെന്നൊരു നമുക്ക് കല്യാണം കഴിക്കാൻ എപ്പോൾ യോഗമുണ്ട്, even there is a probability for the divorce, ഡൈവേഴ്സിന് യോഗമുണ്ടോ, അത് ഗോചാരം എന്ന് പറയുന്നത് ട്രാൻസിഷനിൽ വരുന്ന സമയത്ത് ചില ഗ്രഹങ്ങൾ കയറി കണക്റ്റ് ആകുന്ന സമയത്ത് നമുക്ക് അവിടെ ഡൈവേഴ്സ് അല്ലാതെ തലാക്ക് മീൻസ് മൊഴിയൊല്ലുക എന്നൊക്കെ പറയുന്ന മാതിരി യോഗമുണ്ട്. യോഗമുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഡൈവേഴ്സ് ആകുക എന്നുള്ളതല്ല. ആ ഒരു സമയത്ത് നമ്മളപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ആയിട്ട് നമ്മളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു സമയത്ത് ഫാമിലിയിലെ ഒരിക്കലും വഴക്കുണ്ടാക്കാതിരിക്കുക, ഒരാൾ വായ അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അവിടെ ആ ഡൈവേഴ്സ് എന്നുള്ള ആ ഒരു period, time period like like എന്ന് പറയുന്ന ഒരു കൺജഷൻ പോയിൻ്റ്, ഒരു ചെറിയ ഒരു ടൈം പീരീഡിനകത്തുള്ള ഒരു ചെറിയ കാലത്തിൻ്റെ ആയിട്ടുള്ള കാലചക്രത്തിലെ ഇതിലെ ഗ്രഹങ്ങൾ പ്ലാനറ്ററി പൊസിഷനിലെ ഗോചാരത്തിൽ കൂടെ പോകുമ്പോഴേ നമുക്ക് ചെറിയ ഇങ്ങനെ ചില പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് ഡൈവേഴ്സ് ആകണമെന്നല്ല. അപ്പോൾ അവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സഡൻ തീരുമാനങ്ങൾ എടുക്കാതോ അന്നേരത്തെ ഒരു കാര്യത്തിൽ നമ്മൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്യുക. സപ്പോസ് ഇപ്പം തന്നെ ചില പ്ലാനറ്ററി പൊസിഷനിൽ ഇപ്പോൾ അഞ്ചാം ഭാവത്തിൽ ചിലപ്പോൾ ഒരു രാഹുകേതി കറക്റ്റാക്കും ഒരു കുട്ടിയുടെയാണ്. അപ്പോൾ ലവ് അഫെയർ വരും. അവിടെ ലവ് അഫെയർ വരാൻ ഈവൻ അവർ കുട്ടി ചിലപ്പോൾ ഒളിച്ചോടാനുള്ള അത് അഞ്ചാം ഹൗസിൽ, അപ്പോൾ ഒളിച്ചോടാൻ വരെയുള്ള സാധ്യതയുണ്ട്. നമ്മളത് മനസ്സിലാക്കുക, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ അന്ന് ആ ഒരു ടൈം പീരീഡ് ആ ഒരു ഒന്നര വർഷത്തെ കഥയേ ഉള്ളൂ. ആ ഒന്നര വർഷം കഴിയുമ്പോഴത്തേന് ആ ഒരു ടൈം അങ്ങ് മാറുക. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആ ഒരു ഇതിൽ സമാധാനമായിട്ടെടുത്ത് എല്ലാം ഒരു നോക്കാം. ഇത് ഇതൊരു അസ്ട്രോളജി എന്ന് പറഞ്ഞ ഒരു സയൻസ് നമ്മുടെ how to lead, how to become a good man, good character എന്നുള്ള രീതി വേണം നമ്മൾ അതിനെ അനലൈസ് ചെയ്യാൻ. നമുക്ക് ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകളെ എന്തൊക്കെയാണെന്ന് മുൻകൂട്ടി നമ്മൾ കാണുക.
കണ്ടിട്ട് അതിന് നമുക്ക് എല്ലാത്തിനും റെമഡി ഉണ്ട് ഇവിടെ. നമുക്ക് ഈ ഒത്തിരി പൂജ വഴിപാടും ഒന്നുമല്ലാതെ നാച്ചുറൽ റെമഡി ഒരുപാടുണ്ട്. ഇപ്പം തന്നെ നിസാരം, ഇപ്പം തന്നെ കേതുവിനെ പോസിറ്റീവാക്കാൻ കേതുവിൻ്റെ റേഡിയേഷനാണ് പഴമെന്ന് പറയുന്നത്. അപ്പോൾ ഗണപതിക്ക് പഴം വെക്കുന്നത് അത് അതും ഗണപതിയും ഈ ഒരു റേഡിയേഷൻ, എല്ലാം റേഡിയേഷനാണ്, പ്രകൃതി എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റയടിക്ക് കേതുവിനെയും ശുക്രനെയും കൂടെ പോസിറ്റീവ്. ശുക്രൻ എന്ന് പറഞ്ഞാൽ പൈസയാണ്, സമ്പാദ്യമാണ്, ധനമാണ്. അപ്പോൾ പശുവിന് പഴം കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് പഴം വാഴപ്പഴം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ദിവസവും മൂന്ന് വാഴപ്പഴം പശു പശുവിന് പോലും കൊടുത്ത്, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇത്, ചിലർ വിചാരിക്കും ഇത് അങ്ങനെ, ഇത് പശുവിന് കൊടുത്ത്. നമുക്ക് ഇവിടെ ഒരു റേഡിയേഷൻ ഉണ്ട്, ഒരുപാട് എനർജി ഉണ്ട്. അങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മൾ ഇപ്പം ജീവിക്കുന്നത്. അപ്പം ഇതെല്ലാം ഒരു എനർജിയാണ്. Energy it it is transfer transmittable, it cannot be destroyed. അപ്പം അത് ആ എനർജി തമ്മിൽ അല്ലെന്നൊരു ഇവിടുത്തെ ആൽഫ ബീറ്റ ഗാമ റേസ് എന്ന് പറയുന്ന പോലെ ഈ ലോകത്തിലെല്ലാ കാര്യങ്ങളും ഓസ്മോസിസ് നടക്കുന്ന റിവേഴ്സ് ഓസ്മോസിസ്, കാർബൺ ഡേറ്റിങ് എല്ലാം ഒരു സയൻസാണ്. അപ്പം അതിനെല്ലാം ഇപ്പോൾ അല്ല നോർത്ത് പോളും സൗത്ത് പോളും അട്രാക്ട് ചെയ്യേണ്ട കാര്യം എന്താ? ഒരു മാഗ്നറ്റ് എങ്ങനെയാണ്? അപ്പം നമ്മളിപ്പോൾ ഒരു വീട് വെച്ച് കഴിയുമ്പോൾ അതിലെങ്ങനെയാണ് പ്രശ്നങ്ങൾ? ഇപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പ്രശ്നം അല്ലെന്ന രീതിയിൽ അവിടെ വാസ്തുവിൻ്റെ പ്രശ്നം. ഇത് നോക്കോ, ഇത് ഫൈവ് എലമെൻസാണ്. ഫൈവ് എലമെൻ്റ് എന്ന് പറഞ്ഞാൽ ആകാശം, വായു, ഭൂമി, അങ്ങനെ വൃത്തി, അങ്ങനെ ഈ ഫൈവ് എലമെൻറ്റ് എല്ലാം ബന്ധപ്പെട്ട ഗ്രഹങ്ങളിലും ഉണ്ട്. ഗ്രഹങ്ങൾക്കും ഫൈവ് എലമെൻറ്റ്സ് ഉണ്ട്. ആ ഗ്രഹങ്ങളുടെ സപ്പോസ് വാട്ടർ മോളിക്യൂള് അല്ലെന്നൊരു കര, അല്ലെന്നൊരു എർത്തിൻ്റെ നേച്ചറുള്ളത്. അപ്പോൾ അങ്ങനെ ഓരോ നോക്കുക, ഈ ഒരു സയൻസ് പറഞ്ഞാൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഒരുപാട് വർഷത്തെ റിസർച്ചും കാര്യങ്ങളും കൊണ്ട് മനുഷ്യരെ കണ്ടുപിടുത്തത്തിൻ്റെ രീതിയിൽ ഉണ്ടാക്കിയൊക്കെ. പക്ഷേ അത് ഇന്നും പ്രോപ്പറായിട്ട് കാര്യങ്ങൾ അനലൈസ് ചെയ്യാതെ ചില ആൾക്കാർ പറയുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ ഒരു കേട്ടിട്ട് നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ബർത്തിയായിട്ട് അനലൈസ് ചെയ്യാനൊന്ന് പഠിക്കുക. പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. അറ്റ്ലീസ്റ്റ് നിങ്ങളെപ്പറ്റി അറിയാൻ പറ്റും. നാളെ മെഡിക്കലിസ്റ്റ് മെഡിക്കലി എന്തോ നിങ്ങൾക്ക് ഫിറ്റ്നസ് പ്രശ്നമുണ്ടോ, അപ്പോൾ അത് എന്തുകൊണ്ട്, അല്ലെ ഇന്ന ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതെന്തുകൊണ്ട്, അല്ലെ ഏതൊരു ഗ്രഹം കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഉണ്ടോ. അപ്പോൾ അങ്ങനെയുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്കിതുമായിട്ട് പഠിക്കാനും എടുക്കാനും എല്ലാം പറ്റും. അത് ഇത് തന്നെയല്ല, ഇത് തന്നെ ന്യൂമറോളജി പ്രകാരമാണെങ്കിലും വളരെ ഡീപ്പായിട്ട് നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയാൻ പറ്റും, ചെയ്യാനും പറ്റും. ഇപ്പം തന്നെ ഇപ്പം തന്നെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. മോശമെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇയർ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ അറിയാം അതിൻ്റെ ടോട്ടൽ ഒരു ഒമ്പതാണ്. ഒമ്പതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചൊവ്വയാണ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ ബ്ലഡാണ്, അല്ലെ വാരിയറാണ്. പിന്നെ ഏഴാം മാസം കേതു. ഈ പ്രാവശ്യം നോക്കി ഈ ഏഴാം മാസത്തിൽ എന്തുമാത്രം പ്രശ്നങ്ങൾ വേൾഡിൻ്റെ പല ഭാഗത്തായിട്ട് ഈ കേതുവും ഇതും കൂടെ കയറിയെന്ന് പറഞ്ഞാൽ കേതു പൊട്ടിത്തെറി, അല്ലെന്ന് ഇങ്ങനെ ഈ പറയുന്ന ബ്ലഡ് ഇതുമായിട്ടൊരു കണക്ടിവിറ്റി വരുമ്പോഴത്തേനെ ലോകത്തിലെ പല ഭാഗത്തും അതുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഒരു പൊതുവേ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറഞ്ഞാൽ അതുകൊണ്ടത്ര ഫേവറല്ല. അപ്പം അടുത്ത മാസമാണെങ്കിലും ഇപ്പം വരുമ്പോൾ ശനിയുടെ ശനിയുടെ മാസം, ന്യൂമറോളജി പ്രകാരം എട്ടാം മാസം എന്ന് പറഞ്ഞാൽ ശനിയാണ്. ശനി ആയാലും അത്ര ഹെൽത്തി ആയിട്ടുള്ള പ്ലാനറ്റ് അല്ല. അപ്പോൾ അവിടെ നമുക്ക് മനുഷ്യനായാലും പല രീതിയിലുള്ള പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വരും, അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും അടുത്ത മാസം. അപ്പം അങ്ങനെ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ വേണ്ടി പറയുമായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനോ Medical Astrology, Vedic Astrology, Nadi astrology, Brigunadi astrology, പഞ്ചപക്ഷി ശാസ്ത്രം, കെ പി അസ്ട്രോളജി, ന്യൂമറോളജി, അല്ലെന്നൊരു Vedic numerology, mobile numerology, Lal Kitab, അങ്ങനെ എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഉള്ള താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് ലിങ്കുണ്ട്. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. Thanks for watching. Bye.